ഇനി എസ് വിജയകുമാർ കൂടി നമുക്കൊപ്പം ചേരുന്നു. വിജയകുമാർ, ആ, താങ്കളിപ്പോൾ എവിടെ നിൽക്കുന്നു? എന്താണ് വിവരങ്ങൾ?
എസ് കെ, ഞാൻ ഈ വെള്ളാർമലയുടെ വിവിധ ഭാഗങ്ങളിൽ തുടരുകയാണ്. രാവിലെ മുതൽ ഇവിടെയാണ് ഏറ്റവും ശക്തമായ സജീവമായ ഒരു രക്ഷാദൗത്യം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഈ ആർമിയുടെയൊക്കെ ഈ പരിശീലനം ശ്രദ്ധിച്ച ഡോഗ് സ്ക്വാഡ്, അതായത് ഈ ഭൂമിക്കടിയിൽ മണ്ണിനടിയിൽ ഈ മൃതദേഹമോ മനുഷ്യരുടെയൊക്കെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്ന ആ ഡോഗിനെ, ആ സ്ക്വാഡിനെ കൂടി ഇവിടെ തെരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ധാരാളം ആളുകൾ ഈ മൺകൂമ്പാരത്തിൽ പെട്ടിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഈ ഈ റോഡിന്റെ, ഇത് പഞ്ചായത്ത് റോഡാണ്, ഇത് മേപ്പാടി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ്, അതിൽ സ്കൂളിന് മുന്നിലൂടെ നിന്ന് പോകുന്ന ഒരു റോഡ് സ്കൂൾ റോഡെന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ ഇടതുഭാഗത്ത് മുഴുവൻ ജനവാസ മേഖലയായിരുന്നു. ഇടതുഭാഗത്തും വലതുഭാഗത്തും. അതിലെ ഇടതുഭാഗം മുഴുവൻ ഒലിച്ചു പോയിരിക്കുകയാണ്. അവിടെ ഒറ്റ വീടുകൾ പോലും അവശേഷിക്കുന്നില്ല. ആ വീടുകളിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെ പറ്റിയും ഒരു വിവരവുമില്ല. ക്യാമ്പുകളില്ല അവരാരുമെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രയോ ആളുകൾ ഇവിടെ നിന്ന് അപ്രത്യക്ഷരായിട്ടുണ്ട് എന്നതിന് നാട്ട് ഇവിടെ ഉള്ളവരുടെ പക്കൽ കണക്കുണ്ട്. അവരെ കണക്കുമായി ഈ നാ ഇവിടെ മുഴുവൻ തിരയുകയാണ്. പക്ഷേ ഇതുവരെയും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവരെവിടേക്ക് പോയി, എവിടെയോ ഒഴുക്കിൽപ്പെട്ട് എവിടെയോ പോയോ, അതോ ഈ മൺകൂമ്പാരത്തിൽ പെട്ടോ എന്നറിയില്ല. ഇന്നലെയും ഇന്നുമൊക്കെയായി തെരച്ചിൽ നടക്കും. ഇന്ന് കുറെ കൂടി സജീവമായി എൻ ഡി ആർ എഫിന്റെ ഒക്കെ സംഘാംഗങ്ങൾ ഇവിടെ തെരച്ചിലിനെത്തിയിട്ടുണ്ട്. ഈ ഡോഗ് സ്ക്വാഡിനെ കൂടെ എത്തിയിട്ടുണ്ട്. ആർമി ഇവിടേക്ക് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത് തെരച്ചിലിന്. കാരണം ഇവിടെ ആളുകളെ പറ്റി വിവരം ഇത് ഇത്രയും ദിവസം നാലാം ദിവസമായിട്ടും ലഭിക്കാത്ത സാഹചര്യത്തിൽ അവരുടെ മൃതദേഹം ഒരിടത്തുനിന്നും കണ്ടെത്തുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അവരെവിടെ പോയി എന്ന ചോദ്യം നാട്ടുകാരിങ്ങനെ തുടർച്ചയായി ഉയർത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ കരുതുന്നതിനൊക്കെ അപ്പുറത്തേക്കുള്ള മൺകൂമ്പാരമുണ്ട്. ഈ സ്കൂളിലെ ക്ലാസ് റൂമുകളാകെ മണ്ണ് നിറഞ്ഞതാണ്. ആ സ്കൂളിന്റെ ഒരു ബിൽഡിംഗ് ഇപ്പോൾ ഏതാണ്ട് അത് ഇടിഞ്ഞു വീഴും ഉടനെ എന്ന മട്ടിൽ നിൽക്കുകയാണ്. ഒരു അസ്ഥി അസ്ഥികൂടം എന്ന് വെച്ചാൽ കോൺക്രീറ്റ് അസ്ഥികൂടം മാത്രമായി, ആ സ്കൂളിന്റെ അസ്ഥികൂടം മാത്രമായി പല ബിൽഡിങ്ങും മാറിയതാണ് നമ്മൾ കണ്ടത്. ഇത് ഒരു എത്രയോ ആളുകൾക്ക് പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ വലിയ മരങ്ങളാണ് ഇവിടെ അടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനടിയിൽ ആളുകളുണ്ടോ എന്ന ആശങ്ക നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ആ ഡോഗ് സ്ക്വാഡിന് എന്തെങ്കിലും സൂചന ഇവിടെ നിന്ന് കിട്ടിയതായി വിവരമൊന്നുമില്ല. അപ്പോൾ എങ്കിലും അത് തെരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ വീണ്ടും പരിശോധിക്കാൻ തിരയാൻ തുടങ്ങുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സ്പോട്ട് ഡോഗ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ തെരച്ചിൽ നടത്തേണ്ടി വരും. അവിടെ ആരോ ഉണ്ടോ എന്നൊരു സംശയം പറയുന്നുണ്ട്. N D R F team അവിടേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. അവിടെ ഒരു പക്ഷേ തിരയേണ്ടി വരും. വലിയ ഇപ്പൊ ജെ സി ബി അടക്കം മണ്ണുമാന്തി യന്ത്രങ്ങൾ വലിയ തോതിൽ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മുണ്ടക്കൈയിലും ഒക്കെ പുഞ്ചിരിമട്ടത്തൊക്കെ നടത്തിയതുപോലെയുള്ള ഊർജിതമായ തെരച്ചിൽ ഇവിടെയും വേണം എന്ന് ഈ ഈ ഭാഗത്തുള്ളവർ പറയുന്നുണ്ടായിരുന്നു. കാരണം അത്രയും ആളുകൾ ഇവിടെ നിന്ന് മിസ്സിംഗ് ആണ്, അപ്രത്യക്ഷരാണ്. ഇതിന്റെ വലതുഭാഗത്തുള്ള, ഈ റോഡിന്റെ വലതുഭാഗത്തുള്ളവർക്ക് ഒരുപക്ഷെ കുറെ കൂടി ഉയർന്ന കെട്ടിടങ്ങളിലേക്കൊക്കെ കയറി നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടതുഭാഗത്തുണ്ടായിരുന്ന എത്രയോ ആളുകളെ പറ്റി വിവരമില്ല. അവരുടെ വീടുകൾ ഏതാണ്ട് പൂർണ്ണമായും ഒഴുകിപ്പോയ നിലയിലാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ദൃശ്യങ്ങളിൽ നിൽക്കുന്ന ആ പ്രദേശത്തിന് മുന്നിലൂടെ ഈ നദി ഒഴുകുന്നത്, ഈ നദി നേരത്തെ ഇതിലേ ഒന്നും ആയിരുന്നില്ല ഒഴുകിയത്. അത് അങ്ങേ സൈഡിൽ വലിയ ചെറിയൊരു ചാല് എന്ന മട്ടിൽ ഒഴുകിക്കൊണ്ടിരുന്ന.
അത് അതിന്റെ ഗതി മാറി ഈ സ്കൂളിനകത്തുകൂടിയാണ് ഇപ്പോൾ ഒഴുകുന്നത്. അതുകൊണ്ട് ഈ സ്കൂളിനകത്തേക്ക് മൺകൂമ്പാരങ്ങൾ എത്തിയിട്ടുണ്ട്. അതിനുള്ളിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് തിരയണം. ഇന്നലെ മുതൽ നാട്ടുകാർ ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു സൂചന, കൃത്യമായ വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. കുറെ കണക്കുകളും അവർക്ക് ഈ തെരച്ചിൽ നടത്തുന്ന സംഘങ്ങൾക്ക് കൈമാറാനുണ്ട്. അതും അവർ കൈമാറിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് നാൽപ്പത് പേരടങ്ങുന്ന ആറ് സംഘം, ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പതോളം പേര് ഈ സംഘത്തിലുണ്ട്. അതിൽ ഒരു സംഘത്തെ ഇവിടേക്ക് തെരച്ചിലിന് പ്രത്യേകം നിയോഗിച്ചിരിക്കുകയാണ്. അവർ ആ ക്ലാസ് റൂമുകളിലേക്കൊക്കെ കയറി പരിശോധിക്കുകയാണ്. ക്ലാസ് റൂമുകൾ എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അത് ക്ലാസ് റൂമുകളാണോ അതോ ചെളിക്കൂമ്പാരമാണോ എന്ന് സംശയം നമുക്കുണ്ട്. അല്പസമയത്തിനകം ആ ദൃശ്യങ്ങൾ കൂടി കാണിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഇത് ഇവിടേക്ക് അങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും കഴിയുന്നില്ല. വലിയ മൺകൂമ്പാരങ്ങൾ മാത്രമായി ഈ ഭാഗം ഏതാണ്ട് അവശേഷിച്ചിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ ഒന്നിറങ്ങാൻ ശ്രമിച്ചാൽ ഇത് ആ ദൃശ്യങ്ങളിൽ കാണുന്ന ക്ലാസ് റൂമിന്റെ അവസ്ഥയാണിത്. ഇനിയിപ്പോൾ എങ്ങനെ അതൊക്കെ തിരികെ വരും എന്നൊന്നും ആർക്കും അറിയില്ല. അത് തിരികെ വരുന്നതിനേക്കാൾ അതിൽ ആളുകൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് പ്രധാനം. ആ ക്ലാസ് റൂമുകളിലേക്ക് വന്ന് അടിഞ്ഞ മണ്ണും വലിയ തടിക്കഷ്ണങ്ങളും ആ ദൃശ്യങ്ങളിൽ കാണാം. ഇത് ഏതാണ്ട് ഈ സമയത്ത് ഈ പരിസരത്തുണ്ടായിരുന്ന, ആ രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്ന കുറെ ആളുകൾ ഈ സ്കൂളിന്റെ ഭാഗത്തേക്ക് എത്താൻ ഒരു ശ്രമം നടത്തിയെങ്കിലും ഇവിടേക്കൊന്നും ആ സമയത്ത് വരാനേ കഴിയുമായിരുന്നില്ല. കുത്തൊഴുക്കായിരുന്നു. ഇത് ആ ക്ലാസ് റൂമാണ്. ആ ഒരു ക്ലാസ് റൂമിന്റെ ദൃശ്യങ്ങളാണ്. അതിൽ മുഴുവൻ മരങ്ങളാണ്, തടി കഷ്ണങ്ങളാണ്, മൺകൂമ്പാരങ്ങളാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അത് ഒരു തരത്തിലും അത് അത് അവിടേക്ക് ഇനി ആളുകൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അതിലേക്ക് അത് പൊളിച്ചു മാറ്റാതെ അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ആ ആ ഡോഗ് സ്ക്വാഡ് അവിടെ അത് എന്തോ ചില സൂചനകൾ നൽകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അവിടെ വിശദമായ തെരച്ചിൽ നടത്തുമെന്ന് കരുതാം. ഇത് ഈ പുഴ അത് ഗതി മാറി ഈ സ്കൂളിന് മുന്നിലൂടെ ഒഴുകുകയാണ്. ദൂരേക്ക് നോക്കിയാൽ അറിയാം മരക്കൂമ്പാരങ്ങളുടെ ഒരു വലിയ ഒരു വലിയ വലിയ കൂമ്പാരം അവിടെ കുന്നു പോലെ കൂടിക്കിടക്കുന്നത് കാണാം. ഒരിക്കൽ കൂടി നമുക്ക് ആ ക്ലാസ് റൂമിലേക്കൊന്ന് കയറാൻ ശ്രമിക്കാം. ആ അവിടെ തെരച്ചിൽ സംഘങ്ങൾ അകത്തേക്ക് സ്കൂളിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഡോഗ് ആ ഡോഗ് സ്ക്വാഡ് വഴി കാണിച്ച ആ വഴിയിലൂടെയാണ് ആ സംഘങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ എനിക്ക് തോന്നുന്നത് നമുക്ക് സാധാരണ ഗതിയിൽ നമുക്ക് അങ്ങോട്ട് നടന്നു പോകാൻ ഇപ്പോൾ പറ്റുന്ന അവസ്ഥയല്ല. രക്ഷാപ്രവർത്തകർ പ്രത്യേക സംവിധാനം.
വിജയകുമാറാണ് വിവരങ്ങൾ നൽകുന്നത്. ആ സ്കൂള് അപ്പാടെ തകർന്നടിഞ്ഞു. നിങ്ങൾക്കറിയുന്ന പോലെ ഈ മൃതശരീരത്തിൻ്റെയും മനുഷ്യൻ്റെയും സാന്നിധ്യം തിരിച്ചറിയുന്ന വൈദഗ്ധ്യം തേടിയ പരിചയസമ്പന്നരായ നായ്ക്കളുടെ സഹായത്തോടെയാണ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. എന്നാൽ ഈ സ്കൂളിൻ്റെ പരിസരത്ത് ചില ചില മനുഷ്യ സാന്നിധ്യമുള്ള സൂചനകൾ നൽകുന്ന രീതിയിൽ ഈ നായ കുരയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അന്വേഷണം കൂടുതൽ നടക്കുമെന്നാണ് വിജയകുമാർ റിപ്പോർട്ട് ചെയ്യുന്നത്.